ഒരു എന്താ പറയുക, ശരിക്കും ഒരു പ്രതിസന്ധിയിൽ കൂടെ ഞാൻ മുന്നോട്ട് പോവുകയായിരുന്നു. പിന്നെ ഡോക്ടേഴ്സൊക്കെ പറഞ്ഞ് ഇനി ജീവിതകാലം മുഴുവൻ ഈ മരുന്ന് ഗുളിക കഴിക്കുകയല്ലാതെ ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അത് വിശ്വസിച്ച് തന്നെ പിന്നെ യൂട്യൂബിലൊക്കെ കുറേ കാണുന്ന ടിപ്സുകളൊക്കെ അതൊക്കെ ചെയ്തു. എന്തൊക്കെ ചെയ്താലും ചില സമയത്ത് കൂടും കുറയും, ഇങ്ങനെ ഇരിക്കും. വളരെ വിഷമം ഉണ്ടാകുമ്പോൾ പോയി ടെസ്റ്റ് ചെയ്യുമ്പം കൂടുതലാന്ന് പറയുമ്പോൾ വീണ്ടും ഡോക്ടറെ കാണിച്ച് ആ മരുന്നിന്റെ ഡോസ് കൂട്ടും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ഒരു സമയത്താണ് ഇതിൽ നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള വിജയേട്ടൻ എന്നൊരു വ്യക്തിയെ പരിചയപ്പെടുന്നു. വിജയേട്ടൻ എന്നെ വന്ന് പരിചയപ്പെടുന്നു. ഞാൻ ഷുഗർ പേഷ്യൻ്റ് ആണെന്ന് എങ്ങനെയോ അറിഞ്ഞിട്ട് എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെടുന്നു. അങ്ങനെയാണ് ഈ ഐ കോഫിയെ കുറിച്ചിട്ട് അദ്ദേഹം എനിക്ക് മനസ്സിലാക്കി തന്നു. അപ്പം എങ്ങനെയെങ്കിലും ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുക എന്നുള്ളത് എൻ്റെ അത്രയും അത്യാവശ്യമായതുകൊണ്ട് അത് വേറൊന്നും പറഞ്ഞില്ല. ഞാൻ ആ ഐ കോഫി എനിക്ക് തന്നു. പിന്നെ തന്നത് സത്യം പറഞ്ഞാൽ ആ സമയത്ത് ഞാനൊന്ന് ഈ ക്യാഷ് ഇല്ല പിന്നെ വാങ്ങാമെന്നൊക്കെ പറഞ്ഞാൽ അല്ല പ്രവർത്തിക്കുകയാണ്. ഐ കോഫി ഇന്നും കഴിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ H B A one C ഏഴിലേക്ക് എത്തിക്കാൻ എനിക്ക് കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഒരു കോൺഫിഡൻസ്, കുഴപ്പമില്ല, ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ, ജീവിതകാലം മുഴുവൻ ഗുളിക കുടിക്കാതെ രക്ഷപ്പെടാൻ പറ്റുമെന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിലിരിക്കുന്ന മുഴുവൻ ആളുകളോടും പറയുകയാണ്.